രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ കേരള സന്ദർശനം തുടരുന്നു. വർക്കല ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരു സമാധിയുടെ ശതാബ്ദി ആചരണം രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്തു. രാവിലെ രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്തു.
Through his teaching of Jati Bhedam Moto Desam Edumillade Sarvarum, he proclaimed that that world is a model about where all live in brotherhood without any distinction of caste and faith.
ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുദേവ സമാധി ശതാബ്ദി ആചരണത്തിന്റെ 3 വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉദ്ഘാടനം ചെയ്തു. മാനവികതയുടെ തത്വമാണ് ഗുരു പഠിപ്പിച്ചതെന്ന രാഷ്ട്രപതി. ശിവഗിരിയിലേക്കുള്ള യാത്രയിൽ വഴിയിൽ കാത്തുനിന്ന വർക്കല GHSSലെ വിദ്യാർത്ഥികളുടെ അടുക്കലേക്ക് രാഷ്ട്രപതി എത്തി. സ്കൂളിൽ വിരിഞ്ഞ 1000 പൂക്കൾ കൊണ്ട് രാഷ്ട്രപതിയെ വരവേറ്റ് വിദ്യാർത്ഥികൾ. രാവിലെ രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ രാഷ്ട്രപതി അനാച്ഛാദനം ചെയ്തു. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, ഗവർണർ രാജേന്ദ്ര അർലേക്കർ, ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈകിട്ട് പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപനം ഉദ്ഘാടനം ചെയ്തു. ഇന്ന് കുമരകത്ത് തങ്ങുന്ന രാഷ്ട്രപതി നാളെ എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കും. 4 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി വൈകിട്ട് ഡൽഹിയിലേക്ക് മടങ്ങും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.